രാമായണം അയോധ്യാകാണ്ഡം ഭാഗം 2. നശിച്ചല്ലോ ഭഗവാനെ. മന്ദര പിറുപിറുത്തും കൊണ്ട് ഓടിച്ചെന്നു. മഹാറാണി, മഹാറാണി! കൈകേയി ഉണർന്നിട്ടില്ല. പുലർച്ചെ ഉണ്ടാകുന്ന കുളിർക്കാറ്റേറ്റ് പള്ളിയറയിൽ നല്ല സുഖനിദ്രയിലാണ്. മന്ദര പിറുപിറുത്തും കൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. മഹാറാണി, മഹാറാണി, ഒന്ന് എണീറ്റാട്ടെ. എന്താ മന്ദരെ? കൈകേയി പരിഭ്രാന്തയായി എഴുന്നേറ്റിരുന്നു. എന്തിനാണ് ഇത്ര കിതയ്ക്കുന്നത്? എന്തു പറ്റി? എന്തു പറ്റിയെന്നോ? ഇനി എന്തു പറ്റാനാ? മഹാരാജാവ് നാളെ രാമനെ യുവരാജാവാക്കുകയാണത്രേ. ഒടുവിൽ പറഞ്ഞ വാചകമേ മഹാറാണിയുടെ ശ്രദ്ധയിൽപ്പെട്ടുള്ളൂ. രാമന്റെ പട്ടാഭിഷേകത്തിൽ അത്യന്തം സന്തുഷ്ടയായിട്ട് കൈകേയി ഇങ്ങനെ പറഞ്ഞു. ആഹാ, മഹാരാജാവിന് സ്തുതി. ഈ സന്തോഷവർത്തമാനം ഇത്ര വേഗം എന്നെ അറിയിച്ചതിന് എന്റെ ഇഷ്ടത്തോഴിക്ക് ഈ വൈരക്കല്ലുമാല സമ്മാനം. ഇതും പറഞ്ഞുകൊണ്ട് തന്റെ കഴുത്തിൽ കിടന്നിരുന്ന ഒരു വിലപിടിച്ച മാല ഊരിക്കൊടുത്തു. മന്ദരയാകട്ടെ അത് വാങ്ങി കിടക്കയിലേക്കൊരേറ് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, സമ്മാനം. സമ്മാനം തരാനും സന്തോഷിക്കാനും കണ്ടൊരവസരമാണോ ഇത്? മന്ദരെ, മഹാറാണി ഒരു താക്കീതെന്ന പോലെ അല്പം ഭാവപ്പകർച്ചയോടുകൂടി പറഞ്ഞു. നിനക്കിന്ന് എന്താ പറ്റിയത്? ഭ്രാന്ത് പിടിച്ചോ? ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഞാൻ സന്തോഷിക്കേണ്ടത്? രാമൻ എത്ര നല്ലവനാണ്, അവൻ എന്നെ എന്തിഷ്ടമാണെന്നോ. വാസ്തവം പറഞ്ഞാൽ രാമനാണ് ഭരതനേക്കാൾ എന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. എന്റെ ഈശ്വരന്മാരെ, എനിക്കിതൊന്നും കേൾക്കാൻ വയ്യ. എന്നാലും മഹാറാണിക്കിപ്പോഴും രാമനെ മനസ്സിലായിട്ടില്ല. മഹാറാണിയുടെ മുൻപിൽ അവൻ പച്ചപ്പാവമായിട്ടൊക്കെ അഭിനയിക്കുകയാണ്. രാജാവായാൽ അപ്പോ കാണാം രാമന്റെ തനിനിറം എന്താണെന്ന്. പിന്നെ അവിടുന്ന് ആരാവും? രാമന്റെ അമ്മയുടെ ദാസിപ്പെണ്ണ്. ഭരതൻ കുഞ്ഞിന്റെ കാര്യം പിന്നെ പറയാനുണ്ടോ? രാമൻ അധികാരത്തിലെത്തിയാൽ ഭരതൻ കുഞ്ഞിനെ ഇങ്ങോട്ട് കേറുവാൻ വിടുവോ? വഴിക്ക് വെച്ച് തന്നെ എന്തെങ്കിലും ചെയ്യിപ്പിക്കില്ലെന്ന് ആര് കണ്ടു? കൈകേയി ഞെട്ടിത്തരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. മന്ദരെ, നീ എന്തൊക്കെയാണ് പുലമ്പുന്നത്? ഇതൊക്കെ സംഭവ്യമായ കാര്യങ്ങളാണോ? നീ ഈ പറയുന്നതിന് എന്താണ് അടിസ്ഥാനം? അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളൊന്നും മന്ദര പറയില്ല മഹാറാണി. താൻ പറയുന്നതൊക്കെ കുറുക്കി കൊള്ളുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഉത്സാഹത്തോടു കൂടി മന്ദര തുടർന്നു. ഒന്നോർത്താൽ പോരെ മഹാറാണി, അവരെന്തിനാണ് ഇത്ര ബദ്ധപ്പെട്ട് ഒരു തീരുമാനമുണ്ടാക്കി കാര്യം നടത്താൻ നിശ്ചയിക്കുന്നത്? ഭരതൻ കുഞ്ഞ് വരുന്നതിന് മുൻപ് രാമനെ അധികാരത്തിലേറ്റണമെന്നാണോ അവരുടെ വിചാരം? എന്തിനധികം മഹാറാണിയോടൊരു വാക്ക് ചോദിച്ചോ? ഇല്ലാലോ. അതാ ഞാൻ പറഞ്ഞത്, രാമൻ രാജാവായാൽ ഭരതൻ കുഞ്ഞിന് രക്ഷയില്ല എന്ന്. മഹാരാജാവ് പിന്നെ എന്തു ചെയ്യുവാനാണ്? ആ കൗസല്യറാണിയുടെ കുത്തിത്തിരിപ്പാണിതൊക്കെ എന്നാണ് എന്റെ സംശയം. കണ്ടില്ലേ കാര്യം പോകുന്ന പോക്ക്? നല്ലവളും ശുദ്ധഗതിക്കാരിയുമായ റാണി കൈകേയിയുടെ മനസ്സിൽ എത്ര സമർത്ഥമായിട്ടാണ് മന്ദര എന്ന പെൺസർപ്പം വിഷമേൽപ്പിക്കുന്നത്. റാണിയുടെ കണ്ണുകളിൽ ഇരുട്ട് മൂടുന്നത് പോലെ തോന്നി. തന്റെ ചേച്ചി തന്നോട് അങ്ങനെ പെരുമാറുമോ? രാമൻ ഭരതനെ കൊല്ലിക്കുവാൻ കൂട്ടുനിൽക്കുമോ?
എന്നാലും മഹാരാജാവ് എങ്ങനെയൊക്കെ, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? മഹാറാണി, എന്തിനാണ് ഇത്ര നിരാശ? നാളത്തെ പട്ടാഭിഷേകം എങ്ങനെയെങ്കിലും മുടക്കണം. എങ്ങനെയാണ് മന്ഥരെ? മഹാറാണി വിചാരിച്ചാൽ അത് മുടക്കുവാൻ സാധിക്കും. മന്ഥര പറയും പോലെ ചെയ്താൽ മതി. എന്നാൽ പറയൂ, വേഗം പറയൂ മന്ഥരെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മന്ഥര പറയുവാൻ തുടങ്ങി. വളരെ കാലം മുൻപ് മഹാറാണി ഇവിടെ പുതുപ്പെണ്ണായി വന്ന കാലത്ത് ഒരു ദിവസം ദേവാസുര യുദ്ധമുണ്ടായത് ഓർക്കുന്നില്ലേ? ദണ്ഡകാരണ്യത്തിലെ ശമ്പരാസുരൻ ദേവലോകം വെട്ടിപ്പിടിക്കുവാൻ ചെന്ന സമയത്ത് സഹായത്തിന് ചെല്ലാൻ ദേവന്മാർ നമ്മുടെ മഹാരാജാവിന് തേരയച്ചിരുന്നു. മഹാരാജാവ് മഹാറാണിയെയും കൂട്ടിക്കൊണ്ടാണ് അന്ന് പോയത്. അത് നന്നായല്ലോ. ഓർമ്മയില്ലേ ആ യുദ്ധത്തിൽ മഹാരാജാവിന് വല്ലാത്തൊരാപത്ത് വരാനിരിക്കുകയും മഹാറാണി അത് മുൻകൂട്ടി കണ്ട് അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തത്? അതിൽ സന്തോഷിച്ച് മഹാരാജാവ് മഹാറാണിക്കൊരു വരം തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഒന്നല്ല, രണ്ട് വരം. ഓർമ്മയില്ലേ ഇതൊന്നും? മഹാറാണി അതപ്പോൾ വാങ്ങാതെ പിന്നെ ആവശ്യം വന്നാൽ ചോദിച്ചോളാമെന്ന് പറയുകയാണ് ചെയ്തത്. മന്ഥര ഇതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെ പറയുന്നത് കേട്ടപ്പോൾ കൈകേയിക്ക് ഓർമ്മ വന്നു. ഉവ്വ്, എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ഇപ്പോ ഇതിവിടെ പറയുന്നതിന്റെ കാര്യം എന്താണ്? മന്ഥര വീണ്ടും തുടർന്നു. മനസ്സിലായില്ലല്ലേ? എന്നാൽ കേട്ടോളൂ. ആ വരം രണ്ടും ഇപ്പോ ചോദിച്ചോളൂ. തരാമെന്ന് വെറുതെ പറയിച്ചാൽ പോരാ, എന്തായാലും വരം തന്നോളാം എന്ന് സത്യം ചെയ്യിപ്പിക്കണം. എന്നിട്ട് മാത്രമേ കാര്യം പറയാനാവൂ. ഒരു വരം കൊണ്ട് രാമനെ സന്യസിപ്പിച്ച് 14 കൊല്ലത്തേക്ക് കാട്ടിലയക്കുക. മറ്റേത് കൊണ്ട് ഭരതൻ കുഞ്ഞിനെ രാജാവാക്കുക. രാജാവ് വരുമ്പോൾ വലിയ സ്നേഹമൊന്നും വേണ്ട, ദേഷ്യപ്പെട്ടതുപോലെ നിലത്തങ്ങ് കിടന്നേക്കണം. സത്യം ചെയ്യിപ്പിച്ച് കാര്യം പറയാവൂ കേട്ടോ. അന്ന് വൈകുന്നേരം അത്യധികം സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടിയാണ് ദശരഥൻ കൈകേയിയുടെ ഗൃഹത്തിലേക്ക് പുറപ്പെട്ടത്. തന്റെ ഇഷ്ടറാണിക്ക് രാമനെ വലിയ കാര്യമാണ്. എപ്പോഴും അവന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തി പറയും. ഇന്നിപ്പോൾ അദ്ദേഹം മഹാറാണിയോട് രാമന്റെ പട്ടാഭിഷേക കാര്യം കൂടി പറയുമ്പോൾ അവൾ എത്രമേൽ സന്തോഷിക്കും. ഇതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ദശരഥൻ കൈകേയിയുടെ മണിമന്ദിരത്തിന്റെ മുറ്റത്ത് ചെന്നിറങ്ങിയത്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമായിട്ട് വേഗം വരാം.